രാക്ഷസി പ്രണയം. രചന Kanmani. അവതരണം Salimkarulai. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അപമാനിച്ചപ്പോ നിനക്ക് എന്ത് കിട്ടി അഗ്നിത? Tell me. അവളുടെ മുഖത്തേക്ക് നോക്കി പല്ല് കടിച്ച് മറുകൈ ചുമരിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. സന്തോഷം. പല്ലുകൾ ഞെരിഞ്ഞവന്റെ ശബ്ദം അവൾ കേട്ടെങ്കിലും തെല്ല് പോലും അവൾ പതറാതെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ട് ഇരുപുരികം വളച്ചവൻ അവളെ നോക്കിയപ്പോ ഒരു പരിഹാസ ചെവിയോടെ അവളെ നോക്കി പുഞ്ചിരിച്ചു. മനസ്സിലായില്ലേ റാം? സന്തോഷം. നീ ഇവിടെ ഇത്രയും പേരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് അപമാനഭാരത്താൽ തല കുനിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഉള്ളിലെ സന്തോഷം നിനക്ക് മനസ്സിലാവില്ല. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലേ റാം, നിന്റെ നാശമാണ് എൻ്റെ ലക്ഷ്യമെന്ന്. എൻ്റെ കഴുത്തിൽ നീ കെട്ടുന്ന താലി കൊണ്ട് തന്നെ ഞാൻ നിന്നോട് കണക്ക് ചോദിക്കുമെന്ന്. ഇപ്പൊ നോക്ക്, നീ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുമ്പോൾ എന്നോട് ചെയ്തതിന് പകരമാവില്ലെങ്കിലും ഇത് വെറും തുടക്കം മാത്രമാണ്. വെറുമൊരു തുടക്കം. അഗ്നിത കളി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്നോട് ചെയ്തതിന് എണ്ണി എണ്ണി കണക്ക് ചോദിക്കും ഞാൻ. ഒന്നല്ല, ഒരായിരം പേരുടെ മുന്നിൽ നിന്റെ തല ഇതേപോലെ കുനിയും. ഒരിക്കലും ഉയർത്താനാവാത്ത അപമാനഭാരത്താൽ നീ മരണത്തെ പുൽകുന്നത് ഞാൻ കാണും. കരുതിയിരുന്നോ നീ? അത്രയും അവളുടെ നാവിൽ നിന്ന് കേട്ടതും അവൻ പറഞ്ഞു. അപ്പൊ നീ കരുതി കൂട്ടിയല്ലേ? നിന്നെ വിലയിരുത്തിയതിൽ എനിക്കൊരു ചെറിയ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ ഇതിന് നീ ദുഃഖിക്കും അഗ്നിത. ഒരുങ്ങിയിരുന്നോ നീ? ഇതിന് പകരം ചോദിച്ചില്ലേ എന്റെ പേര് നീ പട്ടിക്കിട്ടോ? അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെയുള്ളവർക്ക് മുഖം നൽകാതെ പുറത്തേക്ക് പോയി. കാരണം അത്രത്തോളം അവൻ അവിടെ അപമാനപ്പെട്ടിരുന്നു. അവൻ പോയെന്ന് കണ്ണുകളടച്ച് ചാരിന്നവളുടെ കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണീർ കവിളിലൂടെ ഒഴുകിയിറങ്ങിയതും അത് പുറം കൈയാൽ അമർത്തി തുടച്ചവൾ ആരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതും അവൾക്ക് പുറകെ അശ്വിനും പോയിരുന്നു. പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുന്നവരുടെ പിറകെ പോയ അവളുടെ കയ്യിലായി അശ്വിൻ പിടുത്തമിട്ടിരുന്നു. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ കാരണം അവന് നാണം കെടേണ്ടി വന്നത് ആലോചിച്ചപ്പോൾ അവളുടെ തല താണു പോയിരുന്നു. അഗ്നിത, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അതിപ്പോ ഇവിടെ വെച്ച് തന്നെ. നമുക്ക് അങ്ങോട്ട് മാറി നിന്നാലോ? അവൻ ചോദിച്ചതും അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടത് തന്റെ കടമയാണെന്ന് തോന്നിയത് കൊണ്ട് അവനോടെതിർ പറയാതെ സമ്മതം അറിയിച്ച് അവൾ തലയാട്ടിയതും അവളെയും കൊണ്ടവൻ അവിടെയുള്ള ഒരു ഒഴിഞ്ഞ ശാന്തമായൊരിടത്തേക്ക് കൊണ്ടുചെന്നിരുത്തി. എനിക്കൊന്നേ അറിയാനുള്ളൂ, ഇവിടെ നടന്നതൊക്കെ സത്യം തന്നെയാണോ? റാം ശരിക്കും നിന്റെ ഹസ്ബൻഡ് തന്നെയാണോ? ആണെങ്കിൽ ഹൗ? അവനെ പോലൊരുത്തനെ നീ ഒരിക്കലും വിവാഹം ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അവനെ കാണുന്ന ഓരോ വേളയിലും നിന്റെ കണ്ണിൽ നിന്റെ പേരിന് സമാനമായ അഗ്നി ആളിക്കത്തുന്നത് ഞാൻ കണ്ടു. അവനോട് നേരത്തെ സംസാരിക്കുമ്പോൾ നിന്റെ ഓരോ വാക്കുകളും ഉറച്ചതായിരുന്നു. അവക്ക് വല്ലാത്തൊരു മൂർച്ചയുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇന്നിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുക പോലും നിന്റെ ഉദ്ദേശമായിരുന്നു. അതിനല്ലേ നീ ഇവിടേക്ക് വന്നത്? ഞാൻ വിളിച്ചപ്പോൾ നിന്റെ കൂടെ ഡാൻസ് കളിക്കാൻ തയ്യാറായത് അവനെ പ്രകോപിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഞാൻ പറഞ്ഞില്ലെന്നിൽ തെറ്റുണ്ടോ അഗ്നിത? ഇതൊക്കെയല്ലേ സത്യങ്ങൾ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും തല കുമ്പിട്ടിരുന്ന അവൾ ഒന്നും നിഷേധിച്ചില്ല. പകരമെല്ലാം സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ എന്തിനാ എന്നെ എല്ലാവരുടെയും മുന്നിൽ നീ ഒരു കോമാളിയാക്കിയത്? I am sorry, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. സാറ് പറഞ്ഞ പോലെ റാമിനെ പ്രകോപിപ്പിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിനൊരാളെ ആവശ്യമായിരുന്നു. സാറ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. റാമിനെ ബിസിനസ് ശത്രുവാണെന്ന് എനിക്കറിയാം. എന്നോടൊന്ന് സംസാരിച്ചപ്പോൾ ഞാൻ കരുതി റാമിനെ പോലെ പെണ്ണിനെ കണ്ട അവളുടെ ചൂട് തേടി പോകുന്നവനായി തോന്നിയോ നിനക്ക്?
I am sorry. ഒരു സോറിയിലെല്ലാം തീരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അഗ്നിത? നിങ്ങളുടെ വാശിയിൽ എൻ്റെ ആത്മാഭിമാനമാണ് പോയത്. താനെന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ. തലതാഴ്ത്തിയിരിക്കുന്നവളുടെ നേരെ കുറച്ച് ഷൗട്ട് ചെയ്ത് പറഞ്ഞതും നിറകണ്ണുകളോട് അവളവനെ നോക്കി. അതിൽ നിറയെ താൻ കാരണം അപമാനിക്കപ്പെട്ട അശ്വിനെ പറ്റിയായിരുന്നു. ഏയ് ഡോ, താനിങ്ങനെ കരയില്ലേ? ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്കത് കുഴപ്പമില്ല. അയ്യേ, താൻ ഇത്രയൊക്കെ ഉള്ളൂ. താൻ തോന്നിയായ റാമിന് മുന്നിൽ ഇത്രയും നേരം പഞ്ച് ഡയലോഗ് അടിച്ച് ഞങ്ങളെയൊക്കെ ഞെട്ടിച്ച മിസ് റാമാണോ ഇങ്ങനെ കണ്ണിൽ വെള്ളം നിറച്ച്? പ്ലീസ്, അയാളുടെ പേരിനൊപ്പം എന്നെ ചേർത്ത് വെക്കരുത്. അറപ്പും വെറുപ്പുമാണ് എനിക്ക് അവനോട്. അവൻ പറഞ്ഞു തീരും മുമ്പേയുള്ള അവളുടെ മറുപടി കേട്ട് അവൻ പകച്ച് അവളെ നോക്കി. ഇത്രത്തോളം വെറുക്കുന്ന അവനെ നീ എന്തിനാ ജീവിതത്തിലേക്ക് കൂട്ടിയേ? അവന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൾ തലകുനിച്ചിരിക്കുന്നത് കണ്ടതും, സോറി, നിനക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കില്ല, it's okay. അല്ല, ഞാൻ പറയാം. അവന്റെ മുഖത്ത് നോക്കി അത് പറഞ്ഞ് അവൾ അവനോട് തന്നെ പറ്റി എല്ലാം പറഞ്ഞു. റാമിന്റെ കമ്പനിയിൽ എംപ്ലോയി ആയി വന്നതും റാമിനോട് തന്നോട് തോന്നിയ ഇഷ്ടവും താനത് റിജക്റ്റ് ചെയ്തതും അതോടൊപ്പം അന്ന് രാത്രിയിൽ സംഭവിച്ചതും പിന്നീട് നടന്ന വിവാഹം ഉൾപ്പെടെയെല്ലാം. ഛേ, റാം ഇത്രയ്ക്ക് തരംതായത് പോലോ? അല്ലറ ചില്ലറ തോന്നിവാസങ്ങളുണ്ടെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ ഇത് ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കാൻ അവൻ എങ്ങനെ കഴിഞ്ഞു? അഗ്നിത, തനിക്ക് അവനോട് എന്തെങ്കിലും ക്ഷമിക്കാൻ പറ്റുമോ? നോ, എൻ്റെ ജീവിതവും സ്വപ്നങ്ങളും തകർത്ത അവനോട് ഈ ജന്മെന്നല്ല, ഇനി എത്ര ജന്മമുണ്ടെങ്കിലും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. എടുത്തടിച്ച് അവളുടെ മറുപടി കേട്ടതും അവൻ അവളെ കണ്ണിമ ചിമ്മാതെ നോക്കി. അവളുടെ ഓരോ വാക്കിലും അവനോടുള്ള അവളുടെ പക ആളിക്കത്തുന്നത് അവൻ അറിഞ്ഞു. അഗ്നിത, പകരം വീട്ടാനും പക തീർക്കാനും സ്വന്തം ജീവിതം വെച്ച് തന്നെ വേണോ? അതിന് വേറെ എത്രയോ വഴികളുണ്ട്. എൻ്റെ മുന്നിൽ ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. കാരണം നഷ്ടപ്പെടാൻ എനിക്കിനി ഒന്നുമില്ല. അത് നിന്റെ വെറുമൊരു തോന്നൽ മാത്രമാണ്. ജീവിതം ഇനിയുണ്ട്. അപ്പം നിനക്ക് ഇന്നത് ചെയ്ത് അവിവേകമായി തോന്നും. ഇല്ല സാർ, ഒരിക്കലും തോന്നില്ല. അങ്ങനെ തോന്നുന്ന നിമിഷം ആർക്കും ഭാരമാകാതെ ഈ ജീവിതം ഞാനങ്ങ് അവസാനിപ്പിക്കും. പക്ഷെ അതിനു മുന്നേ എല്ലാ അർത്ഥത്തിലും ഞാൻ അയാളുടെ പതനം പൂർണ്ണമാക്കിയിരിക്കും. അഗ്നിത, അശ്വിൻ ദയനീയമായി അവളെ വിളിച്ചു. ഞാൻ പോട്ടെ സാർ. അഗ്നിത, ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താന്നുള്ള രീതിയിൽ അവളവനെ നോക്കി. ഈ ഒരു അവസരത്തിൽ അത് പറയാമോന്ന് എനിക്കറിയില്ല. ഒരിക്കലും അവസരം മുതലെടുക്കുകയോ അല്ല. ഉള്ളിൽ തോന്നിയൊരു കാര്യം പറയാതിരിക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. സാറ് വളച്ചുകെട്ടില്ലാതെ പറഞ്ഞോളൂ. തനിക്ക് കഴിഞ്ഞതെല്ലാം മറന്ന് എൻ്റെ ലൈഫിലേക്ക് വന്നൂടെ സാർ? ഞെട്ടിക്കണ്ടവൾ ചോദിച്ചു. ഒരിക്കലും തൻ്റെ അവസ്ഥ കേട്ടതുകൊണ്ടോ സഹതാപം കൊണ്ടോ അല്ല, മറിച്ച് താൻ എന്നിവിടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. അതുകൊണ്ട് മാത്രമാണ്. റാമിൻ്റെ വൈഫാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും തകർന്നു പോയിരുന്നു. കാരണം നിമിഷങ്ങൾ കൊണ്ട് തന്നെ താൻ എൻ്റെ ഉള്ളിൽ കയറി കൂടിയിരുന്നു. തൻ്റെ പാസ്റ്റാണ് പ്രശ്നമെങ്കിൽ എനിക്കതൊരു വിഷയമല്ല. ഒരിക്കലും അത് പറഞ്ഞ് ഞാൻ തന്നെ കുറ്റപ്പെടുത്തില്ല. പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം. ഒരിക്കലും നിൻ്റെ ശരീരം കണ്ടല്ല നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് പറയാം, പോന്നൂടെ എൻ്റെ കൂടെ എല്ലാം മറന്ന്? സാർ പ്ലീസ്, ജീവിതത്തിൽ ഞാൻ നേരിട്ട ക്രൈസിസിൽ നിന്ന് ഞാൻ ഇതുവരെ മുക്തി നേടിയിട്ടില്ല. പിന്നെ സാറിനെ പോലൊരാൾക്ക് എന്നെ പോലത്തെ ഒരു രണ്ടാം തരക്കാരിയല്ല, നല്ലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടും. വെറുതെ എടുത്തു ചാടി മണ്ടത്തരങ്ങൾ കാണിക്കരുത്.
അഗ്നിതയ്ക്ക് ഇനിയൊരു ജീവിതമില്ല. മരണം വരെ ആ നീചം കിട്ടിയ താലി തന്നെ കഴിയും. സാറിനോട് ദേഷ്യം തോന്നരുത്. നേരത്തെ പുഞ്ചിരിയിൽ അവളത് പറഞ്ഞപ്പോൾ അവൻ അവൾക്ക് നേരെ പുഞ്ചിരിച്ചു. ഇല്ലടോ, തന്നോട് എനിക്ക് ദേഷ്യമല്ല, ഒത്തിരി ഇഷ്ടവും സ്നേഹമാണ് തോന്നുന്നത്. എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹം ഞാൻ പറഞ്ഞത്. നിർബന്ധിക്കാൻ ഞാൻ ആളില്ല, അതുകൊണ്ട് താനത് വിട്ടേക്ക്. തനിക്ക് താൻ എടുത്ത തീരുമാനം മാറ്റണമെന്ന് തോന്നിയാ എന്നെ അറിയിക്കാം. നോ സർ, അതൊരിക്കലും സാർ എന്നെ ഇന്ന് പ്രതീക്ഷിക്കരുത്. ഇന്ന് നടന്നതിനും സാറിനുണ്ടായ അപമാനത്തിനും ഞാൻ ഒരു വട്ടം കൂടി സോറി പറയുന്നു. സാർ, ഇന്ന് കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നമായി കണ്ട് മറക്കണം. അത് പറഞ്ഞ് അവൾ അവനെ നോക്കിയതും അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്നൊരു പേഴ്സ് എടുത്ത് അതിൽ നിന്നൊരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതെൻ്റെ വിസിറ്റിംഗ് കാർഡാണ്. നിനക്ക് ഏത് സാഹചര്യത്തിലും ഏത് സമയത്തും എന്താവശ്യം വന്നാലും എന്നെ വിളിക്കാൻ മടിക്കണ്ട. അതൊരു കാമുകനായിട്ടല്ല, ഹാസ് എ ഗുഡ് ഫ്രണ്ട് എന്ന നിലയിലോ അതുമല്ലെങ്കിൽ തൻ്റെ ബ്രദറായി കണ്ടോളൂ. എങ്ങനെയായാലും നോ പ്രോബ്ലം. എന്താവശ്യത്തിനും വിളിച്ചാലൊരു വിളിപ്പാടകലെ ഞാനുണ്ടാവും. എന്നാലാവുന്ന എല്ലാ സഹായവും തനിക്കുണ്ടാവും, ഷുവർ. നിറപുഞ്ചിരിയോട് അവനത് പറഞ്ഞ് അവളുടെ പ്രതികരണത്തിനായി കാത്തുനിന്നു. അതിന് നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. അവൻ അവൾക്ക് നേരെ നീട്ടിയ വിസിറ്റിംഗ് കാർഡ് വാങ്ങി കാർ പാർക്ക് ചെയ്തിട്ടേക്ക് പോയി. കാറിൽ കയറും മുമ്പേ അവളൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന അശ്വിനിയാണ്. അത് കണ്ടതും അവൾ വേഗം കാറിൽ കയറി ഡോറടച്ച് സീറ്റിൽ തലചായ്ച്ച് കണ്ണുകൾ അടച്ചിരുന്നു. അവളുടെ കാറ് കണ്ണീന്ന് മറിഞ്ഞതും അശ്വിന്റെ കണ്ണിൽ രൂപം കണ്ട നീർത്തുള്ളിയെ തുടച്ചുകൊണ്ടവൻ തിരിഞ്ഞതും മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന യാമിയെ കണ്ട് അവന്റെ മുഖം ചുളിഞ്ഞു. അവളുടെ മുഖത്തെ പരിഹാസം കലർന്ന ചിരി കണ്ടതും അവന് ദേഷ്യം കയറുവാൻ തുടങ്ങിയിരുന്നുവെങ്കിലും അതെല്ലാം ഒതുക്കിക്കൊണ്ടവൻ മാറി നിൽക്കും മുന്നിന്ന്. ഞാൻ മാറി നിന്നോളാം, അശ്വിൻ പോയിക്കോളൂ. പക്ഷെ അശ്വിൻ, നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമുണ്ട്. അങ്ങനെ ആലോചിച്ച് ദണ്ണപ്പെടാൻ നീ എന്നെ കെട്ടിയോളൊന്നല്ലോ. അപ്പൊ നീ ആലോചിച്ച് വറീഡാവണ്ട, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. എന്നോട് എന്തിനാ അശ്വിൻ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തു? യാമി, നിനക്കിപ്പോ എന്താ വേണ്ടേ? എൻ്റെ ആവശ്യം നിനക്ക് അറിയില്ലേ? അന്ന് ഇന്ന് ഒന്നേ ഉള്ളൂ, അത് നീയാണ്. നിന്റെ കൂടെ നൈറ്റെങ്കിലും. പറഞ്ഞു തീരും മുമ്പേ അവൻ്റെ കൈ അവളുടെ കവളിലായി പതിഞ്ഞു കഴിഞ്ഞിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ആടത്തിന് നിന്റെ മേനിയടക്ക് കണ്ട് നിന്റെ പിന്നാലെ വാലും ചുറ്റി വരുന്ന ആണുങ്ങളുടെ ലിസ്റ്റിൽ എന്നെ പെടുത്തരുതെന്ന്. ഞാൻ റാമല്ലെന്ന് നീ ഓർക്കുന്നത് നല്ലതാ. നിന്നെ പോലെ കണ്ടവന്മാരുടെ മുന്നിൽ എല്ലാം മറന്ന് നിന്ന് കൊടുക്കുന്ന നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? അതിന് മാത്രം എന്ത് യോഗ്യതയാ വേണ്ടേ? ആ യോഗ്യത അവളിൽ കണ്ടതുകൊണ്ടാണോ നീ ആ പെണ്ണിന്റെ ഒപ്പം നേരത്തെ ആടി ഉലഞ്ഞത്? എന്നാ നീ കേട്ടോ, റാം കെട്ടിയ താലിയാണ് അവളിലെങ്കിൽ അവൻ ചവച്ചു തുപ്പിയ എച്ചിലാണ് അവളും. അപ്പൊ പിന്നെ അവൾക്കും എനിക്കും എന്ത് വ്യത്യാസമാണുള്ളത്? ഒരുപാട് ഒരുപാടുണ്ട് യാമി. അത് നിന്നെ പോലെ കണ്ടവന്മാരുടെ കൂടെ കിടപ്പറ പങ്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് സോ മേലാൽ എന്റെ കൺമുന്നിലേക്ക് വന്നു പോകരുത്. പെണ്ണുങ്ങളെ തല്ലാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരാളാണ് ഞാൻ. പക്ഷേ നിന്നെ പോലുള്ളവർക്ക് തരേണ്ട സമയത്ത് തന്നില്ലേ പിന്നെ ആണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് പറയാം, നാളെ തൊട്ട് നാളെ തൊട്ട് എന്നെ കൺമുന്നത്ത് കണ്ടു പോയേക്കരുത്. അതുപോലെ തന്നെ റാമിൻ്റെ ലൈഫിലും. പിന്നെ അഗ്നിതയെ പറ്റി ഒരു മോശപ്പെട്ട വാക്ക് നിന്റെ നാവിൽ മുതിർന്ന് വീണ പിഴുതെടുക്കും ഞാൻ നിന്റെ ഈ പുഴുത്ത നാക്ക്. അറിയാലോ നിനക്ക് അശ്വിൻ ദേവിനെ. ഓർത്തു വെച്ചോ എൻ്റെ ഓരോ വാക്കും. ഇതിലെന്തെങ്കിലും മാറ്റം സംഭവിച്ചാ പൊന്നുമോള യാമി, നിനക്കുള്ള പള്ളിമണിക്കുള്ള കാശ് കൂടി ഞാൻ അങ്ങ് ബുക്ക് ചെയ്യും, കേട്ടല്ലോ? അവളെ നോക്കി തറപ്പിച്ചു കൊണ്ടവൻ അവിടെ നിന്ന് പോകുമ്പോൾ അവൻ തല്ലിയ കവളിൽ കൈവച്ചവളും അവൻ പോകുന്നത് നോക്കി.
അവിടെ നിന്നും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്ന റാം നേരെ പോയത് അവൻ്റെ ഔട്ട് ഹൗസിലേക്കായിരുന്നു. എന്നത്തെയും പോലെ കൺമുന്നിൽ കണ്ടതെല്ലാം തല്ലി തകർത്തു. ഷെൽഫിൽ നിന്നും കിട്ടിയ ബോട്ടിൽ അവൻ വായിലേക്ക് കമഴ്ത്തി. അതിനിടയിൽ അവൻ്റെ ഫോണിലേക്ക് വന്ന ഫോൺ കോളുകളെല്ലാം അവൻ അവഗണിച്ചു. എന്ന് മാത്രമല്ല, നിർത്താതെ ഫോൺ കോളുകൾ ഒരു ശല്യമായി മാറിയപ്പോൾ ദേഷ്യം കൊണ്ട് അവൻ ഫോൺ നിലത്തേക്ക് എറിഞ്ഞതും തറയിലേക്ക് തെറിച്ച് വീണ ഫോൺ ഫ്ലോറിൽ തട്ടി ആകെ ചിന്നി ചിതറിപ്പോയിരുന്നു. അവന്റെ മുന്നിലേക്ക് ഇന്ന് നടന്നത് മുഴുവൻ ഓർമ്മ വന്നു. അഗ്നിതയുടെയും അശ്വിന്റെയും വാക്കുകൾ കൂരമ്പ് പോലെ ചെവിയിലേക്ക് തുളച്ചു കയറിയതും കയ്യിലുള്ള ബോട്ടിൽ അപ്പാടെ വായിലേക്ക് കമിഴ്ത്തി അത് നിലത്തേക്ക് എറിഞ്ഞൊടിച്ചു. അഗ്നിതോ! ദിക്കുകൾ പൊട്ടുമാർ അലറി വിളിച്ചുകൊണ്ടവൻ താഴേക്ക് ഊർന്നു വീണിരുന്നു. പാതി ബോധം മറഞ്ഞു വീണവൻ വെറും നിലത്തേക്ക് കിടക്കുമ്പോഴും നാവ് മന്ത്രിച്ചത് അഗ്നിത എന്ന പേര് മാത്രമായിരുന്നു. അഗ്നിത, ഒരുങ്ങിയിരുന്നോ നീ? ഇതിന് പകരം ചോദിച്ചില്ലേ എന്നെ നീ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ? വാക്കുകൾ കുഴഞ്ഞ് വിരൽ ഞൊടിച്ചുകൊണ്ടവൻ നിലത്തീന്ന് എഴുന്നേൽക്കാൻ ഒരു വിഫലശ്രമം നടത്തിയെങ്കിലും അതിന് കഴിയാതെ മുഖമടിച്ചവൻ നിലത്തേക്ക് വീണു. പതിയെ പതിയെ കുടിച്ച മദ്യത്തിന്റെ ഹാങ് ഓവറിൽ അവനും മയങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് കണ്ണു തുറക്കുമ്പോൾ അവൻ ആദ്യം കണ്ടത് ധൃതിയായിരുന്നു. മുഖത്തേക്കടിച്ച വെയിൽനാളങ്ങൾ കൈകൊണ്ട് മറച്ചുകൊണ്ട് അവൻ മെല്ലെ എഴുന്നേറ്റ് നിന്നു. കുടിച്ച കളിനെ കേട്ടൊക്കെ ഇറങ്ങിയോ മിസ്റ്റർ റാണ വിക്രംനാഥ്? അതെ, നീ വലിയ കൊമ്പത്തെ ബിസിനസ് രാജാവൊക്കെയാകും, പക്ഷെ വാതിലുകളെല്ലാം ഇങ്ങനെ മലക്കെ തുറന്നിട്ടാലുണ്ടല്ലോ കള്ളന്മാർ നിന്റെ അണ്ടവർ ഉൾപ്പെടെ എല്ലാം മാടിച്ചു കൊണ്ടുപോകും. നിനക്ക് എന്താ ധൃതി, രാവിലെ തന്നെ ചൊറിയാൻ വന്നേക്കാണോ? ഹേയ്, ഞാൻ നിനക്കൊരു ഹാപ്പി ന്യൂസായ വന്നേക്കുന്നേ എന്ന് പറഞ്ഞ് കയ്യിലെ ഫോൺ ഓപ്പണാക്കി അവൻ നേരെ കാണിച്ചു കൊടുത്തു. എന്താ ഇത്? ഉറക്കിപ്പിച്ച് മാറാത്ത കാരണം കാണുന്നത് വ്യക്തമാകാത്തത് കൊണ്ട് ധൃതിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങാൻ തുനിഞ്ഞതും, അത് വേണ്ട, കാണുന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ നീ എൻ്റെ ഫോൺ തല്ലി പൊട്ടിക്കും. ഞാനേ നിന്റെ വെറും പിയാണ്, എൻ്റെ സാലറി തുച്ഛമാ. തോന്നുമ്പോൾ തോന്നുമ്പോൾ ഫോൺ വാങ്ങാനേ കാശില്ല. എനിക്ക് വേണം നിന്റെ ഫോണ്. എൻ്റെ ഫോണിൽ ഇതെല്ലാം ഉണ്ട്, അതിൽ നോക്കിയാൽ ഇതെല്ലാം കാണാം. കാണും കാണും, പക്ഷേ നിന്റെ കെട്ടിറങ്ങി കുളിച്ച് ഫ്രഷായി ഷോപ്പിൽ പോയി ഫോൺ വാങ്ങാൻ ഒത്തിരി സമയമെടുക്കും. അതെന്തിനാ? അയ്യോ മോനെ ഓർമ്മയില്ലേ, ഇന്നലെ അരിശ മൂത്ത് കുടിച്ച് ലെക്ക് കെട്ട് കാലിക്കുപ്പിയോടൊപ്പം ഫോൺ എറിഞ്ഞ് പൊടിച്ചത് ഓർമ്മയില്ലല്ലേ? എന്നാലേ ഒന്നുകൂടി പറയാം, ഇന്നലെ പബിൽ വെച്ച് നിന്റെയും അഗ്നിതിന്റെയും കല്യാണം കഴിഞ്ഞെന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞതിന്റെ വാർത്തയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ ട്രെൻഡ്. ഒപ്പം ഇന്നലത്തെ സംഭവ വികാസങ്ങളുണ്ട്. വാട്ട്? അലറിക്കൊണ്ടവൻ എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റു. ധൃതിയുടെ കയ്യിലെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി അതിലേക്ക് നോക്കി. തുടർച്ചയായി മൂന്ന് പ്രാവശ്യം ബെസ്റ്റ് ബിസിനസ്മാനായി തിരഞ്ഞെടുക്കപ്പെട്ട റാണ വിക്രംനാഥ് വിവാഹിതനായി. തീർത്തും രഹസ്യമായിരുന്ന വിവാഹം വധു റാമിനത്തിന്റെ ഓഫീസ് എംപ്ലോയിയായ അഗ്നിതിയാണ്. രണ്ടുപേരും പ്രണയത്തിലായെന്നാണ് എല്ലാവരുടെയും ഊഹം. എന്ന് തുടങ്ങി ഇന്നലെ നടന്ന പലതിനോടൊപ്പം അവൻ രണ്ടുപേരുടെയും പിക്സുമെല്ലാം ഓൺലൈനിൽ മിന്നിപ്പോകുന്നത് കണ്ടതും റാമിനെ ദേഷ്യം നിയന്ത്രിക്കാൻ പോലും ആകുന്നുണ്ടായിരുന്നില്ല. ദേഷ്യം കൊണ്ട് കയ്യിലെ ഫോൺ എറിയാൻ തുടങ്ങിയതും അത് മുൻകൂട്ടി കണ്ട് അവനെ കയ്യിൽ കയറി പിടിച്ചു. അതെ, നിന്നോട് ഞാൻ പറഞ്ഞു ഫോൺ എന്റെയാണെന്ന്, അതങ്ങനെ എറിയാനുള്ളതല്ല എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി. ഷിറ്റ്, എന്തൊരു തോന്നിയാസാണ് ഇവർ വിളിച്ചു പറയുന്നത്. പ്രണയമോ അത് ഞാൻ ഇവളും തമ്മിൽ? അവർക്കറിയില്ലല്ലോ തുടർച്ചയായി ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് കിട്ടിയ റാണ വിക്രംനാഥ് ഒരു പെണ്ണിനോടുള്ള കാമമൂത്ത് നൈറ്റ് പാർട്ടിക്ക് വന്നവളെ കൂൾ ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് കലർത്തി സ്വന്തമാക്കിയ കഥ.
പുറത്തുനിന്ന് അപ്രത്യക്ഷമായ അങ്ങനെ ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ധൃതിയും റാമും കാണുന്നത് തുറന്നിട്ട ഡോറിൽ കൈകെട്ടി നിന്ന് അവരെ രണ്ടുപേരെയും പുച്ഛത്തോടെ നോക്കുന്ന അശ്വിനിയാണ്.